ക്രിസ്മസിനോടനുബന്ധിച്ച് വിവിധ ക്രൈസ്തവ സഭാധ്യക്ഷർ ആശംസകൾ നേർന്നു.
പ്രത്യാശയുടെ സന്ദേശമാണ് ക്രിസ്മസ് നൽകുന്നതെന്ന് തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു.
ക്രിസ്തുമസ് സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ, പ്രത്യാശയുടെ തിരുനാളാണ്. പുതുവർഷം അനുഗ്രഹദായകമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഈ സന്തോഷവും സമാധാനവും പ്രത്യാശയും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ അവസരം കാരണമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നേരിടുന്ന വ്യത്യസ്ത പ്രശ്നങ്ങളും പ്രതിസന്ധികളും സങ്കടങ്ങളും നമ്മുടെ ഹൃദയത്തെ നൊമ്പരപ്പെടുത്തുന്നതാണെന്ന് കോട്ടപ്പുറം രൂപതാ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ പറഞ്ഞു.
എവിടെ സങ്കടമുണ്ടോ അവിടെ സന്തോഷമേകുവാൻ, എവിടെ അടിമത്തമുണ്ടോ അവിടെ മോചനമേകുവാനായിട്ട്, എവിടെയോ അന്ധതയുണ്ടോ അവിടെയൊക്കെ കാഴ്ച നൽകുവാനായിട്ട് ഈ ക്രിസ്മസ് നമ്മെ ഓരോരുത്തരെയും വിളിക്കുകയാണ്, ക്ഷണിക്കുകയാണ്. ക്രിസ്മസിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും സ്നേഹപൂർവ്വം നേരുന്നു.
ദൈവം മനുഷ്യനായി അവതരിച്ചതിന്റെ അനുസ്മരണവും ആഘോഷവുമാണ് ക്രിസ്മസ് എന്ന് ഇരിങ്ങാലക്കുട രൂപതാ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ പറഞ്ഞു.
വെറുപ്പും വിദ്വേഷവും വൈരാഗ്യവും ശത്രുതയൊക്കെ വെടിഞ്ഞ് ഏകോദര സഹോദരന്മാരെ പോലെ സാഹോദര്യത്തിലും സ്നേഹത്തിലും അടിയുറച്ചു വളരുവാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. ക്രിസ്മസിൻ്റെയും ആഗതമാകുന്ന പുതുവത്സരത്തിൻ്റെയും ഹൃദ്യമായിട്ടുള്ള പ്രാർത്ഥനാ മംഗളങ്ങൾ നേരുന്നു.
സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശമാണ് ക്രിസ്മസ് എന്ന് കൽദായ സുറിയാനി സഭ അധ്യക്ഷൻ മാർ ഔഗിൻ കുര്യാക്കോസ് പറഞ്ഞു.
യേശുക്രിസ്തു ഈ ലോകത്തെ വീണ്ടെടുക്കാനായിട്ട് ശ്രമിച്ചു. സ്നേഹത്തിലൂടെ, സ്നേഹത്തിൻ്റെ മാർഗത്തിലൂടെ ഈ ലോകത്തിൽ സമാധാനം വീണ്ടെടുക്കാനായിട്ട് ക്രിസ്തു നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ജനിക്കേണ്ടതുണ്ട് എന്നുള്ള വസ്തുതയാണ് നാം ഇന്ന് മനസ്സിലാക്കേണ്ടത്.
പ്രത്യാശയുടെ പ്രകാശമാണ് ക്രിസ്മസ് എന്ന് തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ പറഞ്ഞു.
അന്ധകാരം വഴി നീങ്ങി പ്രകാശത്തിൻ്റെ ദൈവാനുഭവത്തിലേക്ക് കടന്നു വരാൻ സാധിക്കും. എല്ലാ വാതിലുകളും അടഞ്ഞിരിക്കുന്നു എന്ന് കരുതുന്നിടത്ത് എനിക്കായി ഒരു വാതിൽ ദൈവം തുറന്നിട്ടിരിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഏവർക്കും പ്രത്യാശ നിർഭരമായ ക്രിസ്തുമസ് ആശംസിക്കുകയും ചെയ്യുന്നു.
TCV News Thrissur.